ഞാൻ ഇതിന് സമ്മതിച്ചത് എന്തുകൊണ്ടാണെന്നറിയാവോ? എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ both as an advocate and as an academician, ഒരാളുടെ മനസ്സിന് ഏറ്റവും ക്രൂരത ഉണ്ടാവുന്ന പ്രായമാണ് ടീനേജ്.
ട്രൂ.
മെച്യൂർഡായ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കൾച്ചറൽ ബാലൻസ് ഇല്ല. And your emotional pressure overrides your senses. Law can be delayed but not denied എന്നല്ലേ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത് തന്നെ. അങ്ങനെ ഒരു ക്രിമിനൽ ഇവിടെ ഉണ്ടെങ്കിൽ he will be bigger threat to the society as a lawyer. I can allow that. അന്ന് റിസോർട്ടിലുണ്ടായിരുന്ന എല്ലാവരും നിങ്ങൾ പറഞ്ഞ പോലെ ലൈബ്രറിയിൽ അസംബിൾ ചെയ്തിട്ടുണ്ട്. Shall we make a move?
ഈ വക തോന്നിയാസത്തിനൊക്കെ കോളേജ് കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ സാർ? കോടതിക്കും പോലീസിനും ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ഇയാളിയാളുടെ മെന്റലിസം കൊണ്ട് കണ്ടുപിടിക്കുന്നതാണോ സാർ പറഞ്ഞു വരുന്നത്?
He has done it in the past. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഞാൻ തന്നെ വന്നത്.
Shall we?
Yep.
മാഡത്തിന് ഈ സാറുമായിട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലേ? അത് അദ്ദേഹത്തിന് എപ്പോഴും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ മാഡത്തിനില്ല. Because your husband is here now. പോട്ടെ,
ഇയാളിതെങ്ങനെ അറിഞ്ഞു?
എനിക്കറിയാം.
Hi, good morning, students. This is Akash Kurian, Commissioner of Police, and this is Mister John, a mentalist.
Hi.
They will ask you some questions. Please cooperate. The place is all yours. You can proceed.
thank you. ചെറിയൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരോടും വരാൻ പറഞ്ഞ. കഴിഞ്ഞ വർഷം നിങ്ങളുടെ കൂടെ പഠിച്ചൊരു ക്ലാരയെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ക്ലാര ആത്മഹത്യ ചെയ്യാനുള്ള ഉത്തരവാദി നിങ്ങളിലൊരാളാണ്. ആ ആളിപ്പം എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അതാരാണെന്ന് കണ്ടുപിടിക്കുക, അയാളെ ശിക്ഷിക്കുക, ഹാപ്പിയായിട്ട് ചായ കുടിച്ച് പിരിയുക, അത്രേ ഉള്ളൂ.
Okay, come.
അപ്പോൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം
Present sir.
Sit.
അതാരാണെന്ന് കണ്ടുപിടിക്കുക, അയാളെ ശിക്ഷിക്കുക, ഹാപ്പിയായിട്ട് ചായ കുടിച്ച് പിരിയുക.
Play it one by one.
Shock, she can leave. ദുഃഖം, he can also leave. Tensed, he should stay.
പിടിച്ച്.
No, yes, no, no, yes, no, no, yes, yes, no.
Group all the selected ones.
ഈ എട്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും പോവാം. ഇതിലൊരാളാണ്.
Okay, you keep monitoring. Come.
ഇവനായിരിക്കും.
എങ്ങനെ അറിയാം?
ആ, എനിക്ക് ഊഹിച്ചൂടെ?
പരിചയമുണ്ടോ?
Yes, H I V positive ഒരു പെൺകുട്ടി കോളേജിൽ പഠിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. സോ ക്ലാരയെ കോളേജിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ പ്രൊട്ടസ്റ്റ് ഓർഗനൈസ് ചെയ്തത് ഞാൻ തന്നെയാണ്. So what?
റോണിക്ക് ക്ലാരയെ കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എന്തിന്? This is nonsense.
Thank you. Amrita, Neena ക്ലാരയുടെ കൂടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അമൃത ധൈര്യത്തോടെ സമ്മതിച്ചു. വൈ?
അച്ഛൻ പറഞ്ഞു, ഞാൻ സമ്മതിച്ചു.
She's my daughter.
ഓ,
ഒന്നെങ്കിൽ ജോൺ, അല്ലെങ്കിൽ കുറ്റവാളി, അതുമല്ലെങ്കിൽ പ്രേതം. ഒരു മരണം, ഇനി അത് ഒഴിവാക്കാനാവില്ല.
ജോണിനെങ്കിലും എനിക്ക് രക്ഷിച്ചെടുക്കണം. നീ അങ്ങോട്ട് മാറി കിടക്ക.
നേരത്തെ സംസാരിച്ചപ്പോൾ സാർ ഒരു കാര്യം പറഞ്ഞില്ലേ?
എന്താണ്?
ക്ലാര പേഷ്യൻ്റ് ആണെന്ന് അറിയാമായിരുന്നത് സാറിന് മാത്രമായിരുന്നു.
അതെ.
പിന്നെ എങ്ങനെ ആ ന്യൂസ് കോളേജിൽ ലീക്കായി? ആരാ അത് ചെയ്തത്? സാർ അന്വേഷിച്ചില്ലേ?
It was a known fact. ക്ലാരയുടെ കുട്ടിക്കാലത്തെ ഓർഫനേജ് പിക്ചേഴ്സ്, അതൊക്കെ ഇവിടെ വലിയ ന്യൂസ് ആയിരുന്നല്ലോ. Anybody could have done it.
You are lying.
What nonsense! Stop this mockery.
ഞാൻ പറഞ്ഞല്ലോ sir, this is official. You will have to answer it.
Tensed.
അല്ല, ഗിൽറ്റ്.
കൺഫ്യൂസ്ഡ്.
സാറിനറിയാം ആരാ ന്യൂസ് പുറത്തുവിട്ടതെന്ന്? സാറാണ്. But why? You had a physical attraction and she refused.
No.
പിന്നെന്തിന് സാർ ആ ന്യൂസ് ലീക്ക് ചെയ്യണം? You loved her like your daughter. Daughter Amrita.
Please put her out of this.
പക്ഷെ മോൾക്ക് വേണ്ടി സാർ എന്തിന് ക്ലാരയുടെ കരിയർ നശിപ്പിക്കണം? No romantic angle, no sexual desires, academic issues.
അക്കാഡമിക്സ്. അതിലെന്തായിരിക്കും? ക്ലാര അമൃതയേക്കാൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു. സാർ മകൾക്ക് വേണ്ടി ആഗ്രഹിച്ചതെന്തോ അത് ക്ലാര നേടി.
How dare you? എന്റെ പപ്പ ആരാന്നോടോ തന്റെ വിചാരം?
തൻ്റെ പപ്പ ആരാ? ആ,
You sit there. Sit.
You have no right to talk to him like this. You just don't have any right.
You sit there, please.
Please tell him to watch his words, sir.
Yeah.
wait wait wait, come come, look at me. അച്ഛൻ പറഞ്ഞ് ക്ലാരയുടെ അസുഖത്തിൻ്റെ കാര്യം അമൃതയ്ക്കറിയായിരുന്നു. നിങ്ങളുടെ കോളേജിലെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു ഫേക്ക് I ഡിയിൽ നിന്നാണ് ആ വാർത്ത പോസ്റ്റ് ചെയ്തിരുന്നത്. എന്തിനാ അമൃത അത് ചെയ്തത്?
ഞാനല്ല അത് ചെയ്തത്.
You are lying, Amrita. But why?
അച്ഛൻ പറഞ്ഞു, ഞാൻ സമ്മതിച്ചു. എന്റെ പപ്പ ആരാന്നോടോ തന്റെ വിചാരം?
അമൃത ആരെങ്കിലും പ്രേമിച്ചിരുന്നു sir?
No, not to my knowledge.
അമൃതയ്ക്കൊരിക്കലും വേറൊരു പുരുഷനെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. Because she has not seen a better man than her father. ചെറുപ്പം മുതൽ അമൃത കണ്ടു വളർന്നത് ഏറ്റവും സക്സസ്ഫുള്ളായ തൻ്റെ അച്ഛനെയാണ്. Personally, professionally, physically the most perfect man.
Father fixation.
അതാരാ?
നിന്റെ അമ്മാവൻ.
എടാ, സ്വന്തം അച്ഛൻ തന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്നൊരു തോന്നൽ.
ഈ കോളേജിലെ ഏതൊരു സ്റ്റുഡൻറ്റിൻ്റെയും ഏറ്റവും വലിയ ഡ്രീമാണ് Boren fellowship. As the only Malayali lawyer who has won this before, I am privileged to pass this honour to my favourite student, Clara. <laughs> God bless you.
ക്ലാരയ്ക്ക് ആ സ്കോളർഷിപ്പ് കിട്ടിയതിനേക്കാൾ അധികം അമൃതയെ വേദനിപ്പിച്ചത് അച്ഛൻ അന്ന് ആ സ്റ്റേജിൽ വെച്ച് അവളെ അത്രയധികം അപ്രീഷിയേറ്റ് ചെയ്തതാണ്. Am I right, Amrita?
Tell me.
She did it. ക്ലാരയുടെ H I V news post ചെയ്തത് ഇവളാണ്. അവളുടെ പ്രായത്തിൻ്റെ ഒരു മിസ്റ്റേക്ക്. അതിന് അവളുടെ ഫ്യൂച്ചർ നിങ്ങൾ സ്പോയിൽ ചെയ്യരുത്. Don't hide it മോളു.
Tell me.
അച്ഛൻ പറഞ്ഞ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ആദ്യം ക്ലാരയെ പരിചയപ്പെടുമ്പോൾ എനിക്ക് സിമ്പതിയായിരുന്നു. പക്ഷേ പക്ഷെ പെട്ടെന്ന് അവള് പോപ്പുലറായി, എലക്ഷൻ വിൻ ചെയ്തു, ക്ലാസ് ടോപ്പറായി.
അമൃതയോടുള്ള അച്ഛൻ്റെ സ്നേഹം ക്ലാരയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് അമൃത സംശയിച്ചു. And that hurt you most.
ക്ലാരയുടെ അസുഖത്തിന്റെ ന്യൂസ് ലീക്ക് ചെയ്താ അവള് കോളേജിൽ നിന്ന് എക്സ്പെൽ ആവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അതുവഴി അമൃത ആഗ്രഹിച്ചിരുന്ന സ്കോളർഷിപ്പ്, അച്ഛൻ്റെ അറ്റൻഷൻ എല്ലാം തിരിച്ചു വരുമെന്നല്ലേ? അമൃതയാണിത് ചെയ്തതെന്ന് അറിഞ്ഞിട്ടും സാറൊന്നും ചെയ്തില്ലേ?
Hey, I say you get lost! അതിന് പ്രായശ്ചിത്തമായി നീന ആ റൂം വെക്കേറ്റ് ചെയ്തപ്പോൾ ഇവൾ ക്ലാരയുടെ റൂംമേറ്റ് ആവാൻ തയ്യാറായി. That was it.
അമൃതയുടെ പ്രശ്നങ്ങൾ പക്ഷെ അതുകൊണ്ടും തീർന്നില്ലല്ലോ. എച്ച് ഐ വി ഇഷ്യൂവിൽ കളക്ടർ അടക്കം ഇടപെട്ട് ഒരു വലിയ സോഷ്യൽ മൂവ്മെൻ്റ് ഉണ്ടായി. ക്ലാര ഈ കോളേജിൽ തന്നെ തുടർന്ന് പഠിച്ചു. അമൃതയാണെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തായി. ഗുഡ് ഇനഫ് റീസൺസ് അല്ലേ അമൃത?
This is the limit. ക്ലാരയുടെ മരണമായിട്ടോ അതിലേക്ക് ലീഡ് ചെയ്യുന്ന വീഡിയോ ക്ലിപ്പായിട്ടോ ഇവൾക്കൊരു ബന്ധവുമില്ല.
അന്ന് ടൂറ് പോയപ്പോൾ റിസോർട്ടിലും ക്ലാരയുടെ റൂംമേറ്റ് അമൃത തന്നെ ആയിരിക്കുമല്ലോ obviously.
So what?
No, I am just thinking. Amrita, അന്ന് റിസോർട്ടിലെത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഒന്ന് പറയാമോ?
I don't remember. ഒരു വർഷം മുമ്പത്തെ കാര്യമല്ലേ?
ക്ലാരയ്ക്ക് ശേഷം ബൊറൈൻ ഫെലോഷിപ്പ് കിട്ടിയ കുട്ടിയല്ലേ അമൃത? മെമ്മറി അത്ര വീക്കാവില്ലല്ലോ. ഓർമ്മയുള്ളത് പറഞ്ഞാൽ മതി.
അന്നുച്ചയ്ക്ക് ഞങ്ങൾ റിസോർട്ടിൽ പോയി ചെക്ക് ഇൻ ചെയ്തു. ഫ്രഷനപ്പായി, ലഞ്ച് കഴിച്ചു, ഔട്ടിങ്ങിന് പോയി തിരിച്ചു വന്നു. പിന്നെ ഈവനിങ്ങിൽ we had a get together with camp fire.
Camp ഫയറിനിടയിൽ എന്തിനാ അമൃത റൂമിൽ പോയത്?
ആര് പറഞ്ഞു?
Come on sir, this is harassment.
So we are coming to an end. Camp ഫയറിനിടയിൽ അമൃത റൂമിൽ പോയി ചെയ്ത കാര്യങ്ങൾ ഓരോന്നോരോന്നായി പറയാമോ?
എൻ്റെ മൊബൈലിലെ ചാർജ് തീർന്നിരുന്നു. റൂമിൽ കയറി അത് പ്ലഗ് ഇൻ ചെയ്തു. കുറച്ചു നേരം ടി വി കണ്ടു. Since I wanted the mobile to be charged before I went back. Think I also took a bath. Dress change ചെയ്തു.
നല്ല തലവേദന.
Join back to the camp fire.
ഞാനൊന്ന് കുളിച്ചു കിടക്കട്ടെ.
മെഡിസിൻ വല്ലതും വേണോ?
ഏയ്, ഒന്ന് ഉറങ്ങിയാ ശരിയാവും. നീ ചെല്ല്.
നൈസ് വാച്ച്. പപ്പയുടെ ഗിഫ്റ്റാണോ? ഓക്കെ അമൃത, ഇപ്പം പറഞ്ഞത് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
What?
Reverse ഓർഡറിൽ പറഞ്ഞാൽ മതി. അവസാനം ചെയ്ത കാര്യങ്ങൾ ആദ്യം.
എന്തൊരു വോയിസ് ഓർഡർ? ഇയാൾക്ക് ഭ്രാന്താണ്. ഇത് ഫുള്ള് ലാഗടിപ്പിച്ച് കൊല്ലു ഇയാള്.
Okay, lock the room. പിന്നെ ടി വി കണ്ടു, കുളിക്കാൻ പോയി. പിന്നെ
അമൃതയ്ക്കൊരു കാര്യം അറിയോ? നുണ അത് നമുക്കൊരിക്കലും റിവേഴ്സ് ഓർഡറിൽ കറക്റ്റായി റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ അമൃതയുടെ വാച്ചിൻ്റെ ഭംഗിയല്ല നോക്കിയത്. I was checking her pulse. It was not normal. You are lying Amrita. ഇനി നമുക്ക് സത്യം പറയാം. എന്താ അന്ന് ആ റൂമിൽ സംഭവിച്ചത്?
നല്ല തലവേദന, ഞാനൊന്ന് കുളിച്ച് കിടക്കട്ടെ.
ഓ, ഞാൻ പുറത്തുണ്ടാവും.
ഇതിപ്പോ കോളേജിൽ എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലേ?
It's not your fault.
എന്റെ മാത്രം തെറ്റാ ഇത്രയും കാലം ജീവിച്ചത്, ആവശ്യമില്ലാത്തതൊക്കെ ആഗ്രഹിച്ചത്. എൻ്റെ ഈ ശരീരത്തിനോട് തന്നെ അറുപ്പ് തോന്നുന്നു ഇപ്പോ.
I'm sorry. I'm sorry. I wanted you back, Papa. I wanted only that. I didn't. I'm sorry. Sorry.
I I resign from this institution. She will face the law. You can take her.
Amrita ഇല്ലാതാക്കിയത് ക്ലാരയെ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആകാമായിരുന്ന ഒരു വലിയ സ്വപ്നത്തെ കൂടിയാണ്. And what did you gain? You have just lost everything which you felt you gained. അമൃതയ്ക്ക് അവളെ കാണണം. ക്ലാര എവിടെയുണ്ട്? Hold my hand and you can see her.